ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ കുറേ ദിവസമായിരുന്നു വീഡിയോയിൽ വന്നിട്ട്. കുറച്ച് പണികളുണ്ടായിരുന്നു, മെഷീൻ മേൽ കുറച്ച് അടിക്കാനുള്ളത്, ന്യൂ ഇയറിന് ക്രിസ്മസ് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടായ കാരണമായിരുന്നു വരാത്തത്. പിന്നെ കുട്ടികൾക്ക് എക്സാം ആയിരുന്നു സ്കൂളിൽ. 10th രണ്ടാളും. അത് കാരണം എക്സാം സ്കൂൾ ഞായറാഴ്ചയുണ്ട്, സ്കൂൾ ഞായറാഴ്ച ഉച്ച വരെ ഉണ്ട്. വീഡിയോ എടുക്കാനോ അത് എഡിറ്റ് ചെയ്തിടാനൊന്നും ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണമാണ് വരാഞ്ഞത്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്തായാലും വീഡിയോ നമ്മളവിടെ മത്തനെന്ന് പറയും, ഇതിന് മത്തനാണ്. ഇവിടെ ഇതിന് പൂസ്നിക്കാന്ന് പറയും, പൂസ്നിക്കായ്. എന്തായാലും ഇത് ഉപ്പേരി ഉണ്ടാക്കുന്ന ഒരു വിധാനം ഇന്ന് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ നമ്മളിതൊക്കെ അരിഞ്ഞ് റെഡിയാക്കുക. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്. പകുതി എടുത്ത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ പകുതി കുറച്ച് ഭാഗം ഇവിടെ ഉണ്ട്. നാളെ നമ്മൾക്ക് ഇതിൽ ഹൽവ ഉണ്ടാക്കാം. നാളെ അല്ലെങ്കിൽ ന്യൂ ഇയറിൻ്റെ അന്ന് ഹൽവ ഉണ്ടാക്കാം. അപ്പോൾ ആ റെസിപ്പി ഇടുന്നുണ്ട്. അങ്ങനെ ഇതാ മത്തനരിഞ്ഞ് ഇതാ കഴുകാൻ വേണ്ടി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ്. നമ്മളതിന് വേണ്ടി വെല്ലുള്ളി, 2 വെല്ലുള്ളി, കരിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക്, ഇതാ കടല നമ്മൾ വാങ്ങി വെച്ചതുണ്ടായിരുന്നു. അത് ഉണ്ടാക്കാൻ ലാസ്റ്റിൽ ഇതിൽ കടല വറുത്ത് പൊടിച്ചിടും. നമ്മൾ കടല വറുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ കടല, അതിൽ 2-3 ചുണ വെളുത്തുള്ളി, ഉണക്കമുളക്, ഇത് നമ്മൾക്ക് വറുക്കായിരുന്നു. ഇത് വറുത്തെടുക്കുക. അടുത്തത് നമ്മൾക്ക് മത്തൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്തൻ ഉണ്ടാക്കാൻ ഗ്യാസ് കത്തിക്കുക. എന്താ വെളുത്തുള്ളിയും ഒരു 2 പച്ചമുളകും നമുക്കിത് ഒന്ന് ചതക്കുക. എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇതാ കടുകിട്ട്, കടുക് പൊട്ടി വന്നതിന് ശേഷം ഉണക്കമുളക്, കരിവേപ്പില.
അത് നമുക്കിതൊന്ന് നല്ല ബ്രൗൺ ആയിട്ട് വരട്ടെ. കടല പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതാണിത്. ഇത് അതിലേക്കിട്ട് അതിലേക്ക് ലേശം ഉപ്പ്, സാൾട്ടിട്ട് കടല വറുത്തുകൊണ്ടിരിക്കണം. ഇത് നമുക്ക് കടുക് എല്ലാതും ഇതിൽ കടലപ്പരിപ്പ്, ഉഴുന്ന്, കടുക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ വാങ്ങുക. നമ്മൾ വെറും കടുക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. മിക്സ് ചെയ്തിട്ട് അതെല്ലാം പൊരികളിലും അങ്ങനെ ഇടുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അത് കാരണം ഉള്ളി ഒന്ന് നല്ല വഴണ്ട് വരട്ടെ. നമുക്ക് കടല പൊടിച്ചിട്ട് വരാം. അപ്പോൾ നല്ല പൗഡറാക്കൂല. നമുക്കിത് എന്തായി നോക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കുന്നത് വെന്തും കൊണ്ടിരിക്കുന്നത്. ഇത് ഇളയ മത്തനാണെങ്കിൽ തോല് മുറിക്കൂല, അങ്ങനെ തന്നെ വെക്കും. വെന്ത് ചോറിനുള്ളതാണിത്. വെള്ളം ചോറും കൂടെ ഒന്നിച്ച് വെച്ചതാണ്. ഉപ്പിടും, ചോറ്റിൽ ഉപ്പിടും. അതിന് വടിക്കുകയാണ് ചെയ്യുക.
ഒന്നും കൂടി വെന്തോട്ടെ. ഒന്നും കൂടി വെന്താൽ നമുക്ക് കടല പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇതൊന്ന് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഇത് ഓറഞ്ച് അല്ല കേട്ടാ, ഇവിടെ കിച്ചിലിക്കാന്ന് പറയും. ഈ പഴം ഞാൻ നമ്മളവിടെ കണ്ടിട്ടില്ല. മുസമ്പി അല്ല, ഓറഞ്ചും അല്ലാത്തൊരു തരം പഴമാണിത്. ചോറ് വേവുന്നവർക്ക് നമുക്ക് ജ്യൂസ് കുടിക്കാം. നമ്മൾ ലെമൺ ജ്യൂസ് കുടിക്കണ പോലെ തന്നെ കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഓറഞ്ചിന്റെ ഒരു ഫ്ലേവർ വരും, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും. ബായ്.